Bigg Boss Malayalam season സെവൻ്റെ weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മളൊക്കെ ഒത്തിരി പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കാണാനായിട്ടിരുന്നത്. എന്നാൽ വളരെ എന്താണ് വലിയ പരിക്കുകളൊന്നും കൂടാതെ തന്നെ ഇങ്ങനെ പോയി എന്നുള്ളതേ ഉള്ളൂ. കാണാനായിട്ട് ഒരു രസം ഉണ്ടായിരുന്നില്ല. നവീനെ വഴക്ക് പറഞ്ഞതായിരുന്നു ഏറ്റവും കുറച്ചെങ്കിലും ഒരു ഇതായിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് അനുമോൾക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നല്ലാതെ വലിയ രീതിയിൽ പറയത്തക്ക രീതിയിൽ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ കുറേ പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചതൊക്കെ അസ്ഥാനത്തായിപ്പോയി എന്ന് മാത്രം. പിന്നെ റണ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അവൾ ഇന്ന് വിളിച്ച തെറിക്കൊന്നും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ അനുമോളെ പട്ടിയെന്നും പൂച്ചയെന്നും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വളരെ മോശമായിട്ട് അനുമോളടുത്തൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു റണ ഫാത്തിമ. പല കാര്യങ്ങളിലും അവരൊരുപാട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു, ഭക്ഷണം എടുക്കുന്ന സമയത്താണേലും. പക്ഷെ അതൊന്നും ചോദിക്കാണ്ട് അതൊക്കെ വളരെ സേഫായിട്ട് തന്നെ അവർ പോയി എന്നുള്ളതാണ് എടുത്തു പറയത്തക്ക ഒരു കാര്യം. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് ചോദിക്കാഞ്ഞിട്ടുള്ളത് ഈ എപ്പിസോഡൊന്നും അദ്ദേഹം കണ്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം അദ്ദേഹം യു എസിലോ എവിടെയെങ്ങാണ്ടേ ആണല്ലോ, അപ്പോൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരിക്കില്ല. പിന്നെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡെന്ന് പറഞ്ഞാൽ ആളുകൾ കാത്തിരിക്കും എന്നറിയാവുന്നതിൻ്റെ പേരിൽ റേറ്റിംഗ് താന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പം തന്നെ ശരിക്കും ഒരു പരുവത്തിന് ഓണവില്ല് പോലെയൊക്കെ ആയി വരികയാണ്. നമ്മൾ ലൈവ് കാണുന്നവർക്കറിയാം, ശരിക്കും അവിടെ കാണാൻ വേണ്ടിയിട്ടോ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമില്ല എന്നുള്ളത് പറയത്തക്ക ഒരു കാര്യമാണ്. ശരിക്കും ഓരോരുത്തരും അവിടെ നിന്ന് ഗെയിം കളിക്കുന്നത് അവരവർക്ക് വേണ്ടിയിട്ട് അല്ല എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. കുറച്ച് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഓരോ ഗ്രൂപ്പിലുള്ള ആളുകളെ സംരക്ഷിക്കുക എന്നതാണ് ആ ഗ്രൂപ്പുകളുടെയൊക്കെ മെയിനായിട്ടുള്ള ഒരു ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവർക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ഗെയിമോ ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ശരിക്കും മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, അതായത് ലൈവ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ ഒരു സീസൺ തുടക്കത്തിൽ നമുക്ക് തോന്നി എന്തൊക്കെയോ മലമറിക്കുന്നു തോന്നി. എങ്കിലും ഒരു കുന്തവും നടന്നില്ല എന്ന് മാത്രമല്ല, ബോറിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ശരിക്കും ഇന്ന് അനുമോളെ മാത്രമാണ് കോർണർ ചെയ്ത് വഴക്ക് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. പക്ഷെ അനുമോൾക്ക് കുറച്ച് കേട്ടത് നന്നായി. കാരണം അനുമോളുടെ ഭാഗത്തു നിന്നും ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. പക്ഷെ എന്നാലും ബാക്കിയുള്ളവരോട് തിരിച്ചൊന്നും പറയാതെ അനുമോളടുത്ത് മാത്രം പറഞ്ഞപ്പോൾ അത് കുറച്ചധികമായി പോയി എന്നെനിക്ക് തോന്നി. ഇനി നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഇനിയും ഇന്നത്തെ വിശേഷങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.